ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ബസിലിക്കയിലെ തിരുനാൾ 14-ാം ദിനത്തിൽ ആഘോഷമായ ദിവ്യബലി നടന്നു. ഫാദർ ബെന്നി മണപ്പാട്ട് ദിവ്യബലിക്കും നൊവേനയ്ക്കും കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വണങ്ങാനും പൂമാല അർപ്പിക്കാനും ആയിരങ്ങളാണ് പള്ളിയിലെത്തിയത്. തിരുനാൾ ആഘോഷം അവസാനിക്കുന്ന ദിവസം വരെ ആഘോഷമായ ദിവ്യബലിയും നൊവേനയും വിവിധ കാർമ്മികരുടെ നേതൃത്വത്തിൽ നടക്കും. 22-ന് തിരുനാൾ അവസാനിക്കും.
ഈ അമ്മ വഴി നമുക്കത് ഈശോയിൽ നിന്ന് ലഭിക്കുമെന്നുള്ള വലിയ പ്രത്യാശയാണ്. അങ്ങനെ നമുക്കെല്ലാവർക്കും എത്രമാത്രം വലിയ അനുഭവങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ട്. എൻ്റെ തന്നെ വ്യക്തി ജീവിതത്തിൽ എനിക്ക് പല അനുഭവങ്ങൾ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, നിയോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, കാരണം അമ്മ ത്രേസ്യയുടെ ജീവിതം അതായിരുന്നു. നമുക്കറിയാം, അമ്മ ത്രേസ്യയുടെ ചിത്രം നമ്മൾ നോക്കുമ്പോൾ ഹൃദയം കയ്യിലെടുത്ത രൂപമാണ് നമ്മളിവിടെ കാണുന്നത്. പല ചിത്രങ്ങളും അങ്ങനെയാണ്, തൻ്റെ കയ്യിൽ ഹൃദയം ഉയർത്തിപ്പിടിച്ച ചിത്രം. എന്താണ് അതിൻ്റെ അർത്ഥം? സമ്പൂർണമായിട്ട് ദൈവത്തിന് സമർപ്പിച്ച ഒരു അമ്മ, സമ്പൂർണമായിട്ട് തന്നെ തന്നെ ദൈവത്തിന് കൊടുത്ത ഒരു സന്യാസിനി. നമ്മളെപ്പോലെ നമ്മളെ ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ